Welcome to wildmallow. രണ്ടായിരത്തി ഇരുപത്തിനാല് L D C exam special ടോപ്പിക്കിൽ ഇന്ത്യയിലെ ദേശീയോദ്യാനങ്ങളെക്കുറിച്ച് പി എസ് സി ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളാണ് ഈ വീഡിയോ. Let's start. ഇന്ത്യയുടെ മൊത്തം വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് രാജ്യത്തിൻ്റെ ദേശീയോദ്യാനങ്ങളുടെ വിസ്തൃതി? ഇന്ത്യയുടെ മൊത്തം വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് രാജ്യത്തെ ദേശീയോദ്യാനങ്ങളുടെ വിസ്തൃതി? ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ഒരു ദേശീയോദ്യാനം പോലുമില്ലാത്ത ഏക സംസ്ഥാനം ഏതാണ്? ഒരു ദേശീയോദ്യാനം പോലുമില്ലാത്ത ഏക സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനം നിലവിൽ വന്നത്. ഏതാണത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനം നിലവിൽ വന്നത്. അതേതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Jim Corbett National Park. Jim Corbett National Park നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനമായിട്ടാണ് നിലവിൽ വന്നത്. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത വ്യക്തിയുടെ പേരിലാണ് ആദ്യകാലത്ത് ഈ പാർക്ക് അറിയപ്പെട്ടിരുന്നത്. ആരാണ് വ്യക്തി? Malcolm Hailey. Malcolm ഹെയ്ലിയുടെ പേരിലാണ് ആദ്യം ജിം കോർബറ്റ് നാഷണൽ പാർക്ക് അറിയപ്പെട്ടിരുന്നത്. ആദ്യകാലത്ത് ഹെയ്ലി നാഷണൽ പാർക്ക്, രാ രാംഗംഗ നാഷണൽ പാർക്ക് എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ദേശീയോദ്യാനം ഏതാണ്? ഏതൊക്കെ പേരിലാണ്? Hailey National Park, Ramganga National Park എന്ന പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ദേശീയോദ്യാനം ഏതാണ്? Corbett National Park. Corbett National Park. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നിലവിൽ വന്ന നാലായിരത്തി നാനൂറ് ചതുരശ്ര കിലോമീറ്ററോളം വിസ്തീർണമുള്ള ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നിലവിൽ വന്നു നാലായിരത്തി നാനൂറോളം ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃ വിസ്തീർണമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം Hemis National Park. Hemis National Park. ലഡാക്കിലെ ഏത് ദേശീയോദ്യാനം കേന്ദ്രീകരിച്ചാണ് ഇന്ത്യയിൽ ഹിമപ്പുലി സംരക്ഷണം നടപ്പിലാക്കിയിട്ടുള്ളത്? ലഡാക്കിലെ ഏത് ദേശീയോദ്യാനം കേന്ദ്രീകരിച്ചിട്ടാണ് ഇന്ത്യയിൽ ഹിമപ്പുലി സംരക്ഷണം നടപ്പിലാക്കിയിട്ടുള്ളത്? Hemis National Park. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ് ഹെമിസ് നാഷണൽ പാർക്ക്. ആ ദേശീയോദ്യാനം കേന്ദ്രീകരിച്ചിട്ടാണ് ഹിമപ്പുലികളുടെ സംരക്ഷണം നടപ്പിലാക്കിയിട്ടുള്ളത്.
വംശനാശ ഭീഷണി നേരിടുന്ന ഹംഗുൾ മാനുകൾ ഏതാണ്? ഹംഗുൾ മാനുകൾ, അതായത് കാശ്മീർ സ്റ്റാഗ് എന്നറിയപ്പെടുന്ന ഹംഗുൾ മാനുകളെ സംരക്ഷിക്കുന്ന ഏത് ദേശീയോദ്യാനത്തിൻ്റെ പേരിനാണ് പത്തു ഗ്രാമങ്ങൾ, പത്തു ഗ്രാമങ്ങൾ എന്ന അർത്ഥം വരുന്നത്? വംശനാശ ഭീഷണി നേരിടുന്ന ഹംഗുൾ മാനുകളെ, അതായത് കാശ്മീർ സ്റ്റാഗുകളെ സംരക്ഷിക്കുന്ന ഏത് ദേശീയോദ്യാനത്തിൻ്റെ പേരിനാണ് പത്ത് ഗ്രാമങ്ങൾ എന്നർത്ഥം വരുന്നത്? Dachigam national park. Dachigam national park. ശ്രീനഗറിലെ ഏത് ദേശീയോദ്യാനമാണ് ആദ്യകാലത്ത് സിറ്റി ഫോറസ്റ്റ് ദേശീയോദ്യാനം എന്ന് അറിയപ്പെട്ടിരുന്നത്? ശ്രീനഗറിലെ ഏത് ദേശീയോദ്യാനമാണ് ആദ്യകാലത്ത് സിറ്റി ഫോറസ്റ്റ് ദേശീയോദ്യാനം എന്നറിയപ്പെട്ടിരുന്നത്? സാലിം അലി ദേശീയോദ്യാനം. സാലിം അലി ദേശീയോദ്യാനം. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങളുടെ സംരക്ഷണത്തിലൂടെ ലോകപ്രസിദ്ധമായ അസമിലെ ദേശീയോദ്യാനം ഏതാണ്? ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങളുടെ സംരക്ഷണത്തിലൂടെ ലോകപ്രസിദ്ധമായ അസമിലെ ദേശീയോദ്യാനം കാസിരംഗ ദേശീയോദ്യാനം. ഇത് പി എസ് സിയുടെ ഒരു പ്രധാന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ കാസിരംഗ ദേശീയോദ്യാനത്തോടൊപ്പം ഇടം നേടിയ അസമിലെ ദേശീയോദ്യാനം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ കാസിരംഗ ദേശീയോദ്യാനത്തോടൊപ്പം ഇടം നേടിയ അസമിലെ മറ്റൊരു ദേശീയോദ്യാനം മാനസ് ദേശീയോദ്യാനം. മാനസ് ദേശീയോദ്യാനം. മാനസ് ദേശീയോദ്യാനത്തിൻ്റെ തുടർച്ചയായ റോയൽ മാനസ് ദേശീയോദ്യാനം ഏത് രാജ്യത്താണ്? മാനസ് ദേശീയോദ്യാനത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള റോയൽ മാനസ് ദേശീയോദ്യാനം ഏത് രാജ്യത്താണ്? ഭൂട്ടാൻ. അസമിലെ ഏത് ദേശീയോദ്യാനമാണ് മിനി കാസിരംഗ എന്ന് അറിയപ്പെടുന്നത്? അസമിലെ ഏത് ദേശീയോദ്യാനമാണ് മിനി കാസിരംഗ എന്നറിയപ്പെടുന്നത്? ഒറാങ് ദേശീയോദ്യാനം. ഒറാങ് ദേശീയോദ്യാനം. ഇന്ത്യയിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയോദ്യാനം, അതായത് ഫ്ലോട്ടിംഗ് നാഷണൽ പാർക്ക് എന്ന ഖ്യാതി ഏതിനാണ്? ഇന്ത്യയിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയോദ്യാനം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണ്? കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം. കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം മണിപ്പൂരാണ് സ്ഥിതി ചെയ്യുന്നത്. വംശനാശ ഭീഷണി നേരിടുന്നതും നൃത്തം ചെയ്യുന്ന മാനുകൾ ഡാൻസിംഗ് ഡീർ എന്നറിയപ്പെടുന്നതുമായ മൃഗം മണിപ്പൂരിൻ്റെ സംസ്ഥാന മൃഗമാണ്. കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ഈ മൃഗം ഏതാണ്? സാൻഗായ്. സാൻഗായ് മാനുകളാണ് കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്നത്. ഇത് മണിപ്പൂരിൻ്റെ സംസ്ഥാന മൃഗമാണ്. ഡാൻസിംഗ് ഡീർ എന്നാണ് ഇത് അറിയപ്പെടുന്ന മറ്റൊരു പേര്.
കേബിൾ ലഞ്ചാവോ ദേശീയോദ്യാനം വടക്ക് കിഴക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധ തടാകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ് ഈ തടാകം? കേബിൾ ലഞ്ചാവോ ദേശീയോദ്യാനം വടക്കിഴക്കേ വടക്ക് കിഴക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധ തടാകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ് ആ തടാകം? ലോക്തക് തടാകം. ലോക്തക് തടാകം. ഫോസിലുകൾക്ക് പ്രസിദ്ധി ആർജിച്ച മധ്യപ്രദേശിലെ ദേശീയോദ്യാനം ഏതാണ്? ഫോസിലുകൾക്ക് പ്രസിദ്ധി ആർജിച്ച മധ്യപ്രദേശിലെ ദേശീയോദ്യാനം ഏതാണ്? Mandla fossil national park. Mandla fossil national park. Garhwal മലനിരകളിലെ ഒരു താഴ്വരയ്ക്ക് കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിപ്പബ്ലിക് പാർക്ക് എന്ന് നാമകരണം ചെയ്തു. ഇന്ന് ഏത് പേരിലാണിത് പ്രസിദ്ധം? ഗഡ്വാൾ മലനിരകളിലെ ഒരു താഴ്വരയ്ക്ക് കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിപ്പബ്ലിക് പാർക്ക് എന്ന് നാമകരണം ചെയ്തു. ഇന്ന് ഏത് പേരിലാണിത് പ്രസക്തം? Valley of flowers. Valley of flowers. ഉത്തരാഖണ്ഡിലെ പ്രശസ്തമായ പൂക്കളുടെ താഴ്വരയിലെത്തിയ ഒരു വ്യക്തി ആ പ്രദേശത്തെക്കുറിച്ച് the Valley of flowers എന്ന കൃതി രചിച്ചു. ആരാണത്? ഉത്തരാഖണ്ഡിലെ പ്രശസ്തമായ പൂക്കളുടെ താഴ്വരയിലെത്തിയ ഒരു വ്യക്തി ആ പ്രദേശത്തെക്കുറിച്ച് the Valley of flowers എന്ന കൃതി രചിച്ചു. ആരാണത്? Frank S Smith. Frank S Smith. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ്. ഏതാണ് ഈ ദേശീയോദ്യാനം? സൗത്ത് ബട്ടൺ ഐലൻഡ് ദേശീയോദ്യാനം. സൗത്ത് ബട്ടൺ ഐലൻഡ് ദേശീയോദ്യാനമാണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. രാജസ്ഥാനിലെ ഡെസേർട്ട് നാഷണൽ പാർക്കിൽ കാണുന്ന ഇന്ത്യയിൽ വലിപ്പത്തിൽ മുന്നിൽ നിൽക്കുന്ന ഏത് പക്ഷിയാണ് രാജസ്ഥാന്റെ ഔദ്യോഗിക പക്ഷി? രാജസ്ഥാനിലെ ഡെസേർട്ട് നാഷണൽ പാർക്കിൽ കാണുന്ന ഇന്ത്യയിൽ വലിപ്പത്തിൽ മുന്നിൽ നിൽക്കുന്ന ഏതു പക്ഷിയാണ് രാജസ്ഥാന്റെ ഔദ്യോഗിക പക്ഷി? Great Indian bustard. Great Indian bustard. കർണാടകയിലെ നാഗർഹോള ദേശീയോദ്യാനത്തിന് ഏത് മുൻ പ്രധാനമന്ത്രിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്? കർണാടകയിലെ നാഗർഹോള ദേശീയോദ്യാനത്തിന് ഏത് മുൻ പ്രധാനമന്ത്രിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്? രാജീവ് ഗാന്ധി. കർണാടകയും കേരളവുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം ഏതാണ്? കർണാടകയും കേരളവുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം മുതുമലൈ നാഷണൽ പാർക്ക്. നഗരാതിർത്തിക്കുള്ളിലുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? നഗരാതിർത്തിക്കുള്ളിലുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ദേശീയോദ്യാനം സഞ്ജയ് ഗാന്ധി ദേശീയോദ്യാനം ബോറിവാലി. സഞ്ജയ് ഗാന്ധി ദേശീയോദ്യാനം ബോറിവാലി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സ്ഥാപിതമായ സാലിം അലി പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സ്ഥാപിതമായ സാലിം അലി പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഗോവ. ശാശ്വതമായ കാറ്റിൻ്റെ പ്രദേശം, ആത്മാവിൻ്റെ ആവാസ കേന്ദ്രം എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന മേഘാലയയിലെ ദേശീയോദ്യാനം ഏതാണ്? ശാശ്വതമായ കാറ്റിൻ്റെ പ്രദേശം, ആത്മാവിൻ്റെ ആവാസ കേന്ദ്രം എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന മേഘാലയയിലെ ദേശീയോദ്യാനം ഏതാണ്? ബാൽഫാക്രം ദേശീയോദ്യാനം. ബാൽഫാക്രം ദേശീയോദ്യാനം. ജാർഖണ്ഡിലെ ഏത് ദേശീയോദ്യാനത്തിൻ്റെ പേരിനാണ് ആയിരം ഉദ്യാനങ്ങൾ എന്ന് അർത്ഥം വരുന്നത്? ജാർഖണ്ഡിലെ ഏത് ദേശീയോദ്യാനത്തിൻ്റെ പേരിനാണ് ആയിരം ഉദ്യാനങ്ങളെന്ന് അർത്ഥം വരുന്നത്? ഹസാരിബാഗ് ദേശീയോദ്യാനം. ഹസാരിബാഗ് ദേശീയോദ്യാനം. പ്രസിദ്ധമായ ഗിർ ദേശീയോദ്യാനം ഗുജറാത്തിലെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പ്രസിദ്ധമായ ഗിർ ദേശീയോദ്യാനം ഗുജറാത്തിലെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ജുനാഗഡ്. ഗുജറാത്തിലെ ജുനാഗഡിലാണ് ഗിർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. നോബൽ സമ്മാന ജേതാവായ റുഡ്യാർഡ് കിപ്ലിങ്ങിന് ജംഗിൾ ബുക്ക് എന്ന വിഖ്യാത കൃതി രചിക്കാൻ പ്രേരണയായ ദേശീയോദ്യാനം ഏതാണ്? നോബൽ സമ്മാന ജേതാവായ റുഡിയാർഡ് കിപ്ലിങ്ങിന് ജംഗിൾ ബുക്ക് എന്ന വിഖ്യാത കൃതി രചിക്കാൻ പ്രേരണയായ ദേശീയോദ്യാനം കൻഹ ദേശീയോദ്യാനം. കൻഹ ദേശീയോദ്യാനം. ഭിട്ടാർകണിക, സിംലിപാൽ എന്നീ ദേശീയോദ്യാനങ്ങൾ ഏത് സംസ്ഥാനത്താണ്? ഭിട്ടാർകണിക, സിംലിപാൽ എന്നീ ദേശീയോദ്യാനങ്ങൾ ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ പ്രകൃതിദത്തമായ പൈതൃകം എന്ന നിലയിൽ ഇടം ലഭിച്ച ദേശീയോദ്യാനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ യുനെസ്കോ ലോക പൈ പൈതൃക പട്ടികയിൽ പ്രകൃതിദത്തമായ പൈതൃകം എന്ന നിലയിൽ ഇടം ലഭിച്ച ദേശീയോദ്യാനം ഏതാണ്? കിയലാഡിയോ ഖാന ദേശീയോദ്യാനം. കിയലാഡിയോ ഖാന ദേശീയോദ്യാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ റാംസാർ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ ദേശീയോദ്യാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ റാംസാർ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനം കിയലാഡിയോ ഖാന ദേശീയോദ്യാനം. കിയലാഡിയോ ഖാന ദേശീയോദ്യാനം. ഹാരിയറ്റ് ടൈറ്റ്ലറുടെ സ്മരണാർത്ഥവും മൗണ്ട് ഹാരിയറ്റിൻ്റെ പേരിലുമുള്ള മൗണ്ട് ഹാരിയറ്റ് ദേശീയോദ്യാനം എവിടെയാണ്? ഹാരിയറ്റ് ടൈറ്റ്ലറുടെ സ്മരണാർത്ഥവും മൗണ്ട് ഹാരിയറ്റിൻ്റെ മൗണ്ട് ഹാരിയറ്റിൻ്റെ പേരിലുമുള്ള മൗണ്ട് ഹാരിയറ്റ് ദേശീയോദ്യാനം എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ. കാട്ടുകഴുതകളെ പ്രകൃതിയാ കാണപ്പെടുന്ന ഗുജറാത്തിലെ വന്യജീവി സങ്കേതം എവിടെയാണ്? കാട്ടുകഴുതകളെ പ്രകൃതിയാൽ തന്നെ കാണപ്പെടുന്ന ഗുജറാത്തിലെ വന്യജീവി സങ്കേതം എവിടെയാണ്? Little Rann of Kutch. Little Rann of Kutch.
ഹിമാലയത്തിന് വടക്ക് രാജ്യത്തെ ഏക ദേശീയോദ്യാനം. ഹിമാലയത്തിന് വടക്കുള്ള രാജ്യത്തെ ഏക ദേശീയോദ്യാനം ഹെമിസ് നാഷണൽ പാർക്ക്. ദേശീയോദ്യാനങ്ങളും സംസ്ഥാനങ്ങളും. ബന്ദിപ്പൂർ ബന്നേർഘട്ട ദേശീയോദ്യാനം കർണാടകയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാധവ്, പെഞ്ച്, ബാന്ധവ്ഘട്ട് ദേശീയോദ്യാനങ്ങൾ മധ്യപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. Mahatma Gandhi marine, Saddle Peak Andaman Nicobar ദ്വീപുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൗളിംഗ്, നംദഫ ദേശീയോദ്യാനങ്ങൾ അരുണാചൽ പ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. കലേശ്വർ, സുൽത്താൻപൂർ ഹരിയാനയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരു ഘാസിദാസ് കങ്കർഘട്ടി ഛത്തീസ്ഗഡിലാണ്. ബെഡ്ല ദേശീയോദ്യാനം ജാർഖണ്ഡിലാണ്. ചന്ദോലി, ടഡോബ ഗുഗാമൽ ദേശീയോദ്യാനം മഹാരാഷ്ട്രയിലാണ്. ഇന്താങ്കി ദേശീയോദ്യാനം നാഗാലാൻഡിലാണ്. മുർലൻ ഹാങ്പൂയി ബ്ലൂ മൗണ്ടൻ ദേശീയോദ്യാനം മിസോറാമിലാണ്. കാഞ്ചൻജംഗ ദേശീയോദ്യാനം സിക്കിമിലാണ്. കാസു ബ്രഹ്മാനന്ദ റെഡ്ഡി മൃഗവനി ദേശീയോദ്യാനം തെലങ്കാനയിലാണ്. സുന്ദർബൻ ബക്സ ജൽധാപാറ ദേശീയോദ്യാനം ബംഗാളിലാണ്. ഗംഗോത്രി നന്ദാദേവി ദേശീയോദ്യാനം ഉത്തരാഖണ്ഡിലാണ്. Thanks for watching.